എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അപ്പത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനാണ് നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല, അതുപോലെ ഈസ്റ്റ് ചേർക്കുന്നില്ല, പഞ്ചസാര ചേർക്കുന്നില്ല. ഇതൊന്നും ചേർക്കാതെ എന്നാൽ നല്ല സോഫ്റ്റോടും ടേസ്റ്റോടും കൂടിയൊരു അപ്പം എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്നല്ലേ? ഇവിടെ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് വെള്ളത്തിലിടുന്നത്. ഇതിലോട്ട് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു മുക്കാൽ കപ്പ്, നിറച്ചും എടുത്തിട്ടില്ല, മുക്കാൽ കപ്പ് ഉഴുന്നും കൂടെ നമുക്ക് ഇതിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. ഉഴുന്ന് അധികമായി പോകരുത് കേട്ടോ. അധികമായി പോയി കഴിഞ്ഞാൽ ശരിക്കും ദോശയുടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഉഴുന്ന് കൂടി പോകരുത്. ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മുഴുവൻ ഉലുവയുണ്ടല്ലോ, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലിത്ര മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇതിനെ ഒരു മൂന്നാല് വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകിയിട്ട് പിന്നെ കുറച്ച് വെള്ളം എടുത്ത് ഇതിനൊരു അഞ്ചാറ് മണിക്കൂർ കുതിരാൻ വെക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ അരച്ചെടുക്കാം. അരി ഇവിടെ ആറ് മണിക്കൂർ കഴിഞ്ഞ് നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ നല്ല കഴുകി എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് നമുക്കൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ട്രിപ്പിലോട്ട് ഞാൻ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് നമുക്കിതിനെ അരച്ചെടുത്തുകൊണ്ട് വരാം. മാവ് ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രണ്ട് തവി ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് ഇതിനെ നമുക്ക് നല്ലതായിട്ടങ്ങ് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇവിടെ മാവ് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മിക്സി കഴുകിയെടുത്ത് ശകലം വെള്ളം അതും കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒത്തിരി കൂടി പോകരുത് കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ആ പരുവത്തിലാണ് നമ്മളിതിനെ കലക്കി വെക്കുന്നത്. നല്ലതായിട്ട് നമുക്കിതിനെ ഇളക്കി വെക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിനെ നല്ലതായിട്ട് ഇളക്കി നമുക്കിതിനെ പുളിച്ച് വരാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഓവർനൈറ്റാണ് വെക്കുന്നത്. നമുക്ക് രാവിലെ മാവ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ രാവിലെ ഞാൻ മാവ് എടുത്ത് മാവ് നല്ലതായിട്ട് പൊങ്ങി ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ലതായിട്ട് അങ്ങ് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. ഇപ്പോൾ ചൂടുള്ള സ്ഥലത്തൊക്കെയാണ് പെട്ടെന്ന് പൊങ്ങി വരും. ഇപ്പോൾ ചൂട് കുറവുള്ള സ്ഥലത്ത് നിങ്ങൾ അധിക സമയം ഇത് പൊങ്ങി വരാനായിട്ട് വെക്കുക. ഇതിലോട്ട് രണ്ട് നുള്ളു സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റും നല്ല മയമൊക്കെ കിട്ടും. അതിനാണ് നമ്മൾ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. രണ്ട് നുള്ളു മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ നല്ലതായിട്ട് ഇളക്കി അടച്ച് വെച്ച് ഒരു മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് മാവ് നല്ലതായിട്ട് കണ്ടോ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. സാധാരണ അപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി അങ്ങ് ദോശ പോലെ പരത്തി കൊടുക്കല്ല, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൊത്തം ഇങ്ങനെ കുമിളകൾ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് മാത്രം ഈ അപ്പത്തിനെ അടച്ച് വെക്കാവൂ.
ഇവിടെ അപ്പത്തിന് കുമിളകളെല്ലാം വന്നിട്ടുണ്ട്. അത് അടച്ച് വെക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് വെന്ത് കഴിയുമ്പം നമുക്ക് അടപ്പ് മാറ്റി അപ്പം എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ അപ്പം ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം സോഫ്റ്റാണെന്നുള്ളതല്ലേ. സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതാണ് കടലക്കറിയുടെ കൂടെ ആയാലും മുട്ടക്കറി, ചിക്കൻ കറി, ഏത് കറിയുടെ കൂടെയും സാധാരണ അപ്പം നമ്മളെങ്ങനെ കഴിക്കുന്നു അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല അപ്പമാണ്. അധികം മധുരമില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല അപ്പമാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലും ഇത് ദോശയുടെ ആ ഒരു ടേസ്റ്റോ അങ്ങനൊന്നുമല്ല കേട്ടോ. അപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. ഇത് നമുക്ക് പാലപ്പം കൂടെ ഉണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, പാലപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പാലപ്പം കണ്ടോ. അതിൻ്റെ നല്ല സൈഡൊക്കെ നല്ല ബ്രൗൺ കളറിൽ തന്നെ നമ്മൾ പഞ്ചസാര ഇടാതെ തന്നെ അങ്ങനെ ആയി വന്നിട്ടുണ്ട്. നല്ല പാലപ്പം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാവ് അരച്ച് നമ്മൾ പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മാവ് അധികം സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. സാധാരണ അപ്പത്തിന് നമ്മൾ മാവ് അരച്ചിട്ട് പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റല്ലേ. പക്ഷേ ഈ അപ്പത്തിന് ഫ്രിഡ്ജിൽ വെച്ച് മാവ് ഉപയോഗിക്കുന്നതോട് അത് എനിക്കത്രയും താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തിന് മാത്രം പച്ചരി ഇട്ടിട്ട് ഇതുണ്ടാക്കി ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കുക. നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുതേ. ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.